കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ മറ്റൊരു ഉപമയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനായി നമുക്ക് മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 16 വരെയുള്ള വേദഭാഗങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ വാക്യങ്ങളെല്ലാം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ആദ്യത്തെ ചില വാക്യങ്ങൾ മാത്രം വായിച്ചിട്ട് ഈ വാക്യങ്ങളുടെ അഥവാ 16-ാമത്തെ വാക്യം വരെയുള്ള ഭാഗങ്ങളുടെ ഒരു ചുരുക്കം പറഞ്ഞ് ഈ മെസ്സേജ് അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ വാക്യം: സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ വിളിച്ചാക്കേണ്ടതിന് പുലർച്ചയ്ക്ക് പുറപ്പെട്ട വീട്ടുടയവനോട് സദൃശം. വേലക്കാരോട് അവൻ ദിവസത്തേക്ക് ഓരോ വെള്ളിക്കാശ് പറഞ്ഞൊത്തിട്ട് അവരെ മുന്തിരിത്തോട്ടത്തിൽ അയച്ചു. ദൈവരാജ്യത്തെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപമയാണ് നമ്മളിവിടെ വായിച്ച് ധ്യാനിക്കുന്നത്. ഈ ഓരോ ഉപമയിലൂടെ ദൈവരാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾസ് എന്താണെന്നുള്ളത്, തത്വങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തിനാണ് ഈ ഉപമകൾ നമ്മൾ പഠിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഒരു ധാരണ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്, പ്രത്യേകിച്ച് ഈ ദൈവരാജ്യത്തിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന നമുക്കോരോരുത്തർക്കും ഒരു ലക്ഷ്യബോധം നമുക്ക് ഉണ്ടാകുവാനിടയായിത്തീരും. ഇവിടെ നമ്മൾ വായിക്കുന്നു, സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ വിളിച്ചാക്കേണ്ടതിന് പുലർച്ചെ പുറപ്പെട്ട വീട്ടുടയവനോട് സദൃശം. പുലർച്ചെ ഈ വീട്ടുടയവൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വേലക്കാരെ ആക്കേണ്ടതിന് വേണ്ടി താൻ പുറപ്പെട്ടു. മുന്തിരിത്തോട്ടം എന്നുള്ളതിന് നമുക്കറിയാം, പാലസ്തീനിൽ വളരെയധികം പ്രാമുഖ്യമായ കൃഷിയായിരുന്നല്ലോ ഈ മുന്തിരി എന്ന് പറയുന്നത്. കർത്താവ് യേശുക്രിസ്തു തൻ്റെ മുന്തിരിത്തോട്ടം എന്ന് പറയുമ്പോൾ ദൈവരാജ്യത്തെയും ദൈവസഭയെയും കുറിക്കുന്നതാണ് ഈ മുന്തിരിത്തോട്ടം. ആ മുന്തിരിത്തോട്ടത്തിലേക്ക് വേലക്കാരെ ആക്കേണ്ടതിന് വേണ്ടി വളരെ പുലർച്ചെ പുറപ്പെട്ടതായ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ. ഇവിടെ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിനെ കാണിക്കുകയാണ്. യേശുക്രിസ്തു എന്ത് ചെയ്തു? താൻ വളരെ പുലർച്ചെ, വളരെ പുലർച്ചെ എന്ന് പറയുന്നത് അർജൻസിയാണ് കാണിക്കുന്നത്. ഒരു കാര്യം ചെയ്യാനുള്ള അടിയന്തരത ബോധം. ഇതേ കാര്യം തന്നെ നമുക്ക് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം അബ്രഹാമിനോട് പറയുന്നു, നീ നിൻ്റെ ഏകജാതനായ മകൻ ഇസ്ഹാക്കിനെ തന്നെ യാഗമർപ്പിക്കാം.
അബ്രഹാം എന്താണ് ചെയ്തത്? അവൻ അധികാലത്ത് എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യാനുള്ള ഉത്സാഹം, തൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ തൻ്റെ സഭയെക്കുറിച്ചുള്ള കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ എരിവാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ദേവാലയത്തെ ശുദ്ധീകരിക്കുമ്പോൾ അവിടെ പ്രവചന വാക്യത്തിൽ നിന്നും നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു. അപ്പോൾ തൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് വളരെയധികം സെലസായിട്ടുള്ള ഉത്സാഹിയായിട്ടുള്ള വ്യക്തിയാണ് കർത്താവ് യേശുക്രിസ്തു എന്ന് പറയുന്നത്. അപ്പോൾ അവൻ എന്ത് ചെയ്തു? വളരെ പുലർച്ചെ തന്നെ വേലക്കാരെ തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ആക്കേണ്ടതിന് വേണ്ടി താൻ പുറപ്പെട്ടു. അങ്ങനെ ഏതാനും ചില വേലക്കാരെ താൻ കണ്ടു. അത് ഏതാണ്ട് പുലർച്ചെ തന്നെ താൻ പോയി കണ്ടു. ഏകദേശം 6 മണിയോടുകൂടെ അദ്ദേഹം ഈ വേലക്കാരെ കണ്ടു. എന്ന് മാത്രമല്ല, അവരോട് കൂലിയെക്കുറിച്ചുള്ള ഒരു ധാരണയിലേക്ക് താൻ എത്തിച്ചേർന്നു. താൻ അവരോട് പറഞ്ഞതായി കൂലി എന്ന് പറയുന്നത് ഓരോ വെള്ളിക്കാശ് എന്നുള്ളതായിരുന്നു. ഓരോരുത്തർക്കും ഓരോ വെള്ളിക്കാശ്. ഈ ഓരോ വെള്ളിക്കാശ് എന്ന് പറയുന്നത് ഗ്രീക്കിൽ ദിനാറിയസ് എന്നൊരു പദമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അത് ഒരു തൊഴിലാളിയുടെ ഒരു ദിവസത്തെ കൂലിയാണ് ഈ കൂലി എന്ന് പറഞ്ഞാൽ ന്യായമായ ഒരു കൂലി താൻ അവരോട് പറഞ്ഞൊത്തു. ഈ ആളുകൾ തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോയി. എന്നാൽ ആ മുന്തിരിത്തോട്ടത്തിൽ പിന്നെയും വേല ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വീണ്ടും 9-ാം മണി നേരത്ത് താൻ പുറപ്പെട്ട് ചിലരെ കണ്ടു, ചന്തയിൽ മെനക്കെട്ട് നിൽക്കുന്നതായ ആളുകൾ. അതായത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട സൂചന, ദൈവരാജ്യത്തിൽ വേലക്കാരുടെ ഒഴിവ് എപ്പോഴുമുണ്ട്. കർത്താവ് യേശു ക്രിസ്തു തന്നെ പറഞ്ഞില്ലേ, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരെ ചുരുക്കം. അതുകൊണ്ട് കർത്താവ് എന്താ ചെയ്യുന്നത്? കൂടുതൽ വേലക്കാരെ തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക്, തൻ്റെ ദൈവരാജ്യത്തിലേക്ക്, തൻ്റെ സഭയിലേക്ക് ദൈവം കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, ഇപ്പോഴും അത് സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ ഉപമയിൽ പറയുന്നതായ ടൈമിങ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. 6-ാം മണി നേരത്ത് താൻ ആളുകളെ വിളിച്ചു, 9-ാം മണി നേരത്ത് താൻ ആളുകളെ വിളിച്ചു, വീണ്ടും ഏകദേശം ഉച്ചയോടുകൂടെ താൻ ആളുകളെ വിളിച്ചു. അവരോടെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, ന്യായമായിട്ടുള്ളത് തരാമെന്ന് താൻ പറയുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കതായ കൂലി ദൈവരാജ്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്ന് മാത്രമല്ല, 5-ാം മണി നേരത്തും താൻ ഈ തോട്ടത്തിലേക്ക് കൂലിക്കാരെ നിയോഗിച്ചു. ഞാൻ ഈ വേദഭാഗം വായിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത്, നമ്മളാരും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. ഒരു ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ ആണ് നമ്മൾ കുറച്ച് കൂലിക്കാരെ നമ്മുടെ തോട്ടത്തിലേക്ക് ആക്കി വയ്ക്കുന്നത്. പിന്നീട് ഉച്ചയ്ക്ക് നമ്മൾ ആളുകളെ വിളിക്കത്തില്ല. അതുപോലെ ഉച്ച കഴിയുമ്പോൾ നമ്മൾ ആളുകളെ വിളിക്കില്ല. ജോലി തീരുവാൻ 1 മണിക്കൂർ ഉള്ളപ്പോൾ പോലും ആളുകളെ വിളിക്കുന്നതായ ഒരു തോട്ടം ഉടമസ്ഥനെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് ദൈവരാജ്യത്തിൻ്റെ വേല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവസഭയുടെ വേല എന്ന് പറയുന്നത്, അതിൻ്റെ പ്രസക്തി ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ളതായ ഒരു സൂചനയുണ്ട്.
നമ്മളൊക്കെ പറയാറുണ്ട്, ഓ, എത്ര നാളുകളായി സുവിശേഷം കേൾക്കുന്നതാ നമ്മുടെ സംസ്ഥാനം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ഈ സ്ഥലങ്ങൾ. പക്ഷെ പിന്നെയും പിന്നെയും കർത്താവ് അവിടേക്ക് പുതിയ വേലക്കാരെ നിയോഗിക്കുന്നതിൻ്റെ കാരണം വേല തീർന്നിട്ടില്ല എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, രാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെമ്പാടും പ്രസംഗിക്കപ്പെടുമ്പോഴാണ് അവസാനം വരുന്നത്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവ് വരെയും അവൻ വേലക്കാരെ ആക്കിക്കൊണ്ടിരിക്കും. അവസാനമായിട്ട് ആ ദിവസത്തിൻ്റെ ആ പ്രവൃത്തിയെല്ലാം കഴിഞ്ഞ് പ്രതിഫലം കൊടുക്കുവാൻ ഈ തോട്ടമുടമസ്ഥൻ ഈ വേലക്കാരെ മുഴുവൻ വിളിച്ചു. അവനാദ്യം പ്രതിഫലം കൊടുത്തു തുടങ്ങിയത് അവസാനം വന്നവർക്കാണ്. എന്തുകൊണ്ടാണ് അവസാനം വന്നവർക്ക് താൻ പ്രതിഫലം കൊടുക്കുന്നതെന്ന് ഇവിടെ വ്യക്തമല്ല. പക്ഷേ ഒരു കാര്യം സ്പഷ്ടമാണ്, അവൻ ചെയ്യുന്നതെല്ലാം നീതിയോടുകൂടെ മാത്രമേ ചെയ്യത്തുള്ളൂ. അവൻ നീതിമാനായ കർത്താവാണ്. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഒരുപക്ഷെ ഇവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചന്തയിൽ മെനക്കെട്ട് നിൽക്കുന്നവരായിരുന്നു. അതുകൊണ്ടാകാം കർത്താവ് ഇവർക്ക് ആദ്യം തന്നെ പ്രതിഫലം കൊടുത്തത്. എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയില്ല. പക്ഷേ അവർക്ക് പ്രതിഫലം കൊടുത്തു. ഈ ആളുകൾക്ക് പ്രതിഫലം കൊടുക്കുമ്പോൾ 5-ാം മണി നേരത്ത് വന്നവർക്ക് പ്രതിഫലം കൊടുത്തപ്പോഴും അദ്ദേഹം കൊടുത്തത് ഒരു ദിനാറിയസാണ്, ഒരു വെള്ളിക്കാശാണ്. അപ്പോൾ അതിനു മുമ്പ് വന്ന ആളുകൾ ഇങ്ങനെ ചിന്തിച്ചു, ഇവർക്ക് ഒരു വെള്ളിക്കാശ് കൊടുത്തെങ്കിൽ ഞങ്ങൾക്ക് അതിന് കൂടുതൽ ലഭിക്കും. പക്ഷേ ഈ തോട്ടോടമസ്ഥൻ എന്താണ് ചെയ്തത്? താൻ 5-ാം മണി നേരത്തെ വന്നവർക്കും 12-ാം മണി നേരത്തെ വന്നവർക്കും 9-ാം മണി നേരത്തെ വന്നവർക്കും പ്രഭാതത്തിൽ വേലയ്ക്ക് വന്നവർക്കും എല്ലാവർക്കും ഒരേ വെള്ളിക്കാശ കൊടുത്തത്. അതിനർത്ഥം എന്താ? പ്രതിഫലം വീതിക്കുമ്പോൾ അവനെല്ലാവർക്കും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ ദൈവം കൊടുക്കുന്നു എന്നുള്ളതല്ല. നമ്മൾ പലപ്പോഴും അങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാൻ കൂടുതൽ അധ്വാനിച്ചു, അതുകൊണ്ട് ദൈവം എനിക്ക് ധാരാളം തരും, ഞാൻ കുറച്ച് അധ്വാനിച്ചുള്ളൂ, അതുകൊണ്ട് എനിക്ക് ദൈവം കുറച്ചേ തരത്തുള്ളൂ. അങ്ങനെ ഒരു സന്ദേശം ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പിന്നീട് ദൈവത്തിൻ്റെ വചനത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 3-ാം അധ്യായം 10 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ താൻ വളരെ വ്യക്തമായിട്ട് ഈ പ്രതിഫലം ലഭിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ആ വേദഭാഗം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു, താൻ എങ്ങനെ പണിയുന്നെന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന് മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നുവെങ്കിൽ അവനവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിനെ വെളിവാക്കും. അത് തീയോട് വെളിപ്പെട്ടു വരും. ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്നവിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തൻ്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും. താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടെ എന്ന പോലെ അത്രേ. ധാരാളം കാര്യങ്ങൾ ഈ വാക്യത്തിൽ നിന്ന് പറയാനുണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാനാണ്.
ഓരോരുത്തരുടെ വിശ്വസ്തതയ്ക്കനുസരിച്ചാണ് ഈ കർത്താവ് പ്രതിഫലം കൊടുക്കുന്നതെന്നുള്ള സൂചന ഇവിടെയുണ്ട്. ആദ്യം വന്നു എന്നുള്ളതല്ല ദൈവത്തിന് വിഷയം, 5-ാം മണി നേരത്ത് വന്നു എന്നുള്ളതല്ല ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ വിഷയം. മറിച്ച് താൻ എങ്ങനെ ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ചിന്തിക്കുന്നു, കർത്താവ് യേശുക്രിസ്തു ഇവിടെ പറയുന്നത് ദൈവരാജ്യത്തിൽ നമ്മൾ എപ്രകാരം പ്രവർത്തിച്ചു എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. എത്ര ആളുകളെ നേടി എന്നുള്ളതല്ല, എത്ര സമയം പ്രസംഗിച്ചു എന്നുള്ളതല്ല, എത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടു എന്നുള്ളതല്ല. അതിനേക്കാൾ ഉപരി നാം ദൈവരാജ്യത്തിന് കൊടുത്തതായ നമ്മുടെ വിശ്വസ്തത, നമ്മൾ എങ്ങനെ പണിതു എന്നുള്ളത്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നിട്ട് കർത്താവ് യേശുക്രിസ്തു അവസാനം പറയുന്നൊരു വാചകം വളരെ ശ്രദ്ധേയമാണ്. എനിക്കുള്ളതിനെക്കൊണ്ട് മനസ്സുപോലെ ചെയ്യുവാൻ എനിക്ക് ന്യായമില്ലയോ? ഞാൻ നല്ലവനാകുകൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവോ? ഇങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരും ആകും. മുമ്പന്മാർ എന്ന് പറയുമ്പോൾ ആദ്യം വന്നവർ പുറകെ പോകുന്നു, അവസാനം വന്നവർ മുമ്പിൽ വരും എന്നുള്ള സൂചനയല്ല. മറിച്ച് എപ്പോഴും ഞങ്ങൾ മുമ്പന്മാരാണ് എന്ന് ചിന്തിക്കുന്ന, പ്രത്യേകിച്ച് ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച് ഞങ്ങൾ മുമ്പന്മാരാണ്, ഞങ്ങൾ ആദ്യം വന്നു, ഞങ്ങൾ ആദ്യം രക്ഷിക്കപ്പെട്ടു, ഞങ്ങൾ ഇത്ര വർഷമായി സ്നാനപ്പെട്ടിട്ട് എന്നൊക്കെ പറയുന്ന ആളുകൾ അവരുടെ പ്രവൃത്തി ദൈവത്തിന് ബോധ്യമായിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അവരുടെ വിശ്വസ്തത ദൈവസ്ഥാനത്തിൽ കണക്കിടുന്നില്ലെങ്കിൽ അവർ പിമ്പന്മാരായി മാറും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സന്ദേശം ഇവിടെ കർത്താവ് പറയുക. നിങ്ങളുടെ കണ്ണ് കടിക്കുന്നുവോ എന്ന് കർത്താവ് ചോദിക്കുന്നതിൻ്റെ കാരണം, ആ വാക്ക് അതിൻ്റെ പ്രയോഗത്തിൻ്റെ അർത്ഥം അസൂയയാണ്. എന്ന് പറഞ്ഞാൽ അവസാനം വന്നവരോട് നിങ്ങൾ അസൂയപ്പെടുന്നുവോ? ഞാൻ പ്രതിഫലം കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ അസൂയപ്പെടുന്നുവോ? അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. 5-ാം മണി നേരത്താണെങ്കിലും 6-ാം മണി നേരത്താണെങ്കിലും അതേ 9-ാം മണി നേരത്താണെങ്കിലും പ്രഭാതത്തിലാണെങ്കിലും ദൈവം നമ്മെ ഏൽപ്പിച്ചത് നാം വിശ്വസ്തയോടുകൂടെ ചെയ്യണമെന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അവസാനത്തേക്ക് മാറിപ്പോകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വിളിച്ച് ആക്കിയവനോട് വിശ്വസ്തരായി നാം നിൽക്കണം. ന്യായമായത് എനിക്കും നിങ്ങൾക്കും തരാമെന്ന് അവൻ നമുക്ക് വാക്കു പറഞ്ഞിട്ടുണ്ട്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അങ്ങയുടെ മക്കൾ നിറയപ്പെടട്ടെ. കർത്താവേ, ദൈവത്തിന് വിശ്വസ്തരായി നിൽക്കുവാൻ, കർത്താവിൻ്റെ കാര്യങ്ങളിൽ വിശ്വസ്തയോടുകൂടി ആയിരിക്കാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.